ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വാർത്തകൾ വായിക്കുന്നത് Ethel Alex, class nine A. സഭാ വാർത്തകൾ. തീവ്രവാദ ഭീഷണി, കനത്ത സുരക്ഷയിൽ മാതാവിന്റെ സ്വർഗാരോപണ തിരുനാൾ ആഘോഷിച്ച് France. K C B C Justice Sunday August പതിനെട്ടിന്. പാരീസ് ആസ്ഥാനമായ സന്യാസ സമൂഹത്തിന് വീണ്ടും മലയാളിയായ സുപ്പീരിയർ ജനറൽ. തീവ്രവാദ ഭീഷണി, കനത്ത സുരക്ഷയിൽ മാതാവിന്റെ സ്വർഗാരോപണ തിരുനാൾ ആഘോഷിച്ച് ഫ്രാൻസ്. പാരീസ് ആഗോള കത്തോലിക്ക സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തിരുനാൾ ദിനമായ ദൈവമാതാവിന്റെ സ്വർഗാരോപണ തിരുനാൾ ദിനത്തിൽ ഫ്രാൻസിൽ ഒരുക്കിയത് കനത്ത സുരക്ഷ. ഫ്രഞ്ച് ആഭ്യന്തരമന്ത്രി ജെറാൾഡ് ഡാർമനിനാണ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചത്. K C B C Justice Sunday August പതിനെട്ടിന്. കൊച്ചി പട്ടികജാതി സംവരണം നിഷേധിക്കപ്പെട്ട ഓൾ ഇന്ത്യ ക്രൈസ്തവരോട് പ്രഖ്യാപിച്ച് കെ സി ബി സിയുടെ ആഭിമുഖ്യത്തിൽ ഓഗസ്റ്റ് പതിനെട്ടിന് ജസ്റ്റിസ് സൺഡേ അഥവാ നീതി ഞായർ ആചരിക്കും. പാരീസ് ആസ്ഥാനമായ സന്യാസ സമൂഹത്തിലെ വീണ്ടും മലയാളിയായ സുപ്പീരിയർ ജനറൽ. കോട്ടയം പാരീസ് ആസ്ഥാനമായ മുപ്പത്തഞ്ച് രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന റിലീജിയസ് ഓഫ് the assumption കോൺഗ്രിഗേഷന്റെ superior ജനറലായി മലയാളിയായ സിസ്റ്റർ ഡോക്ടർ രേഖ ചേന്നാട്ട് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. അമേരിക്കയിൽ നിന്ന് ബൈബിൾ വിജ്ഞാനീയത്തിൽ ഡോക്ടറേറ്റ് നേടിയ സിസ്റ്റർ രേഖ ഇന്ത്യയിലും വിദേശത്തും വിവിധ സെമിനാരികളിലും യൂണിവേഴ്സിറ്റികളിലും പഠിപ്പിക്കുകയും പ്രബന്ധം അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇടവക വാർത്തകൾ. ഇടവക ജൂബിലിയോടനുബന്ധിച്ച് ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി വൈദിക സന്യസ്ത സംഗമവും മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ നേതൃത്വത്തിൽ കുർബാനയും സംഗമവും നടത്തി. ഓഗസ്റ്റ് പതിനഞ്ച് വ്യാഴാഴ്ച ഇടവക സ്ഥാപന തിരുനാളും ശതാബ്ദി സമാപനവും തൃശൂർ അതിരൂപത അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്തിന്റെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാനയും മറ്റു തിരുക്കർമ്മങ്ങളും നടത്തി. തുടർന്ന് കലാകായിക മത്സരങ്ങളിൽ ഓവറോൾ നേടിയ യൂണിറ്റുകൾക്ക് സമ്മാനദാനവും നിർവഹിച്ചു. ഓഗസ്റ്റ് പതിനാറ് വെള്ളിയാഴ്ച ബൈബിൾ പ്രകാശനം രണ്ടാം നൂറ്റാണ്ടിലേക്കുള്ള വരവേൽപ്പും മേജർ ആർച്ച് ബിഷപ്പ് ടോണി നീലങ്കാവിൽ നിർവഹിച്ചു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വാർത്തകൾ നിർത്തുന്നു. ജയ് ക്രൈസ്തവ.